നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലൊന്നായ ആയിരത്തി അറുന്നൂറ് രൂപ pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാലു മാസങ്ങളിലെ pension തുകയാണ് ഇപ്പോൾ കുടിശ്ശികയായിരിക്കുന്നത്. അതായത് ആറായിരത്തി നാനൂറ് രൂപ. ഇതിൽ രണ്ട് മാസത്തെ pension തുക വിതരണം ചെയ്യുന്നതിനുള്ള തീരുമാനങ്ങളിലേക്കാണ് ഇപ്പോൾ സർക്കാർ പോകുന്നത്. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസത്തെ pension തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ആദ്യ ഗഡുവെന്നോണം ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നിന് മുൻപായി അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. ആദ്യ വിതരണം അക്കൗണ്ടുകളിൽ pension സ്വീകരിക്കുന്നവർക്കായിരിക്കും. പിന്നീട് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കപ്പുറമാണ് വീടുകളിലെത്തി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം നടത്തുക. വരും ദിവസങ്ങളിലെ കൂടുതൽ pension വിതരണ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.